അസ്സലാമു അലൈക്കും.
ഹായ് ഫ്രണ്ട്സ്,
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും സുഖമല്ലേ?
എല്ലാവർക്കും സുഖല്ലേ?
എല്ലാവർക്കും സുഖം വിചാരിക്കണേ. അപ്പൊ ഇന്നത്തെ അല്ലേ വീഡിയോ പറഞ്ഞ സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മൾ ലുലുവിന്റെ ബർത്ത്ഡേ ആണ് അല്ലേ? അപ്പൊ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവർക്ക് കസ്റ്റമർക്ക് കിട്ടാ. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks അല്ലേ? നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. അപ്പൊ നമ്മൾ വീഡിയോ എല്ലാവരും കാണട്ടെ, പരമാവധി ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇന്ന് ലുലുവിന്റെ ബർത്ത്ഡേ കേക്ക് കൊടുത്തിട്ടുണ്ട്. അല്ലേ? മുട്ടായി ഉണ്ട്, കേക്ക് ഉണ്ട്, കട്ടയുണ്ട്.
മുട്ടായിതാ.
അപ്പൊ ലുലുവിന്റെ പൂതിക്കല്ലേ ബർത്ത്ഡേക്ക് നമ്മൾ കേക്ക് വാങ്ങിയിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇതാ മുട്ടായി ഉണ്ട്, സ്പെഷ്യൽ കേക്ക് ഉണ്ട് കേട്ടോ.
കട്ട് ചെയ്തോളി.
കട്ട് ചെയ്യല്ലേ? എടുത്തോ എടുത്തോ, കോലേറ്റ് എടുത്തോ. കേക്ക് കട്ട് ചെയ്തേക്കണ്, ഞാൻ കൊടുക്കട്ടെ. ലുലു കൊടുത്താ, ലിനുക്ക് ലുലു കൊടുത്താ. നോക്കത്തോ. ലുലുക്ക് വിളിച്ചാ കിട്ടിയേ സാറല്ലേ? അപ്പൊ കഴി കേക്ക് കട്ട് ചെയ്തു. ലുലു കഴിച്ചില്ല. എങ്ങനെയുണ്ട് കേക്ക്? സാറല്ലേ? അപ്പൊ ശരി,
കഴിച്ചോളി.
നമ്മൾ സ്പെഷ്യൽ കേക്ക് കൂടി വാങ്ങിയിട്ടുണ്ട്. ഇതാട്ടാ, ഇതിൻ്റെ കൂടെ ഇത് വാങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ട് അല്ലേ? ലിനുവിൻ്റെ ഗിഫ്റ്റ് എന്താ കൊടുത്താ?
ലിനു കൊടുത്താ?
പൊളിച്ചു നോക്കിയാ. ഞാനും ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്.
അത് കൊടുത്തോളി.
സ്പെഷ്യൽ ഡ്രസ്സാട്ടാ.
Thank you.
ഇവിടെ കിച്ച് വലിച്ച് ഇവിടെ തെക്ക് ഇവിടെ കാണണ്ടേ?
പൊളിച്ചോടി ശരിക്കും.
എന്തൊക്കെയുണ്ട് നോക്ക്.
എന്തൊക്കെയുള്ളത്?
നാലുണ്ട്.
മുട്ടായി ഇതാ.
ഓൾക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിയാണ്.
ചോക്ലേറ്റാ. ഇതിനെത്ര ഉണ്ടോ?
ഇത് ലൈറ്റ് എത്തും.
ഇതാ. അപ്പൊ ലിനുവിന്റെ വക ഗിഫ്റ്റ് തട്ടാ. മാലുണ്ട്, ഇതാ ലൈറ്റില്ലേ കത്തിച്ച.
കത്തണുണ്ട്.
പിന്നെ ദാ അടിപൊളി നക്കി എല്ലാ കളറുള്ള പെന്ന് ഏതൊക്കെ
ലുലുവിന് ആവശ്യമുള്ളതൊക്കെ വാങ്ങിയാണ്. മോതിരമുണ്ട്.
മോതിരം കിട്ടിയാ. പിന്നെ ചോക്ലേറ്റ്, പിന്നെ സ്പെഷ്യൽ ചെയ്യാനാ. അപ്പോൾ അതൊക്കെയാണ് ഗിഫ്റ്റ്. പിന്നെ സ്റ്റിക്കറുകളല്ലേ കുഞ്ഞ് വെച്ചിട്ടാ കഥാ ഡ്രസ്സൊക്കെ നോക്കിയാ ഡ്രസ്സല്ലേ? ആ ആയിക്കോട്ടെ. കണ്ടിട്ടാ നിമ്മച്ചിട്ടാക്കാം.
നമ്മച്ചിൻ്റെ വക ഡ്രസ്സ്.
ആയി സാറല്ലേ? ഏ ബർത്ത്ഡേ പൊളിച്ചു അല്ലേ?
Thank you.
കുറേ ഉണ്ട് കേട്ടാ.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ലുലുവിന് ബർത്ത്ഡേ കിട്ടിയത് ഗിഫ്റ്റും അല്ലേ, മുട്ടായിയും കേക്കും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആരും മറക്കണ്ട അല്ലേ, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പറഞ്ഞോട് Happy birthday.
പാട്ടാടണ്ട.
ഒരു പാട്ട് മധുവർണ്ണ പോലെ പാട്ടാടാ.
പാടിക്ക.
ഏ മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുരപ്പാതീനേഴിൽ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുരപ്പാതീനേഴിൽ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ. അപ്പോൾ ലുലുവിൻ്റെ ബർത്ത്ഡേക്ക് ഇതാ വാങ്ങിക്കൊടുത്താണ്. ലുലു എങ്ങനെയുണ്ട് സാറല്ലേ?
Super.
ആ അപ്പോൾ ഇത് മതിയായിരുന്നു.
ഇഷ്ടായോ?
ആ ഇഷ്ടമായിരുന്നു. നല്ല ലേറ്റ് അത്ര വരും അല്ലേ?
ആ.
മക്കളെ, നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മളെ ലുലുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഒന്ന് നല്ല നെയ്ച്ചോറുണ്ട്, ഇതാ ഷവായട്ടാ, നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ അത് അതാണ് ഇന്നത്തെ സ്പെഷ്യല്.
കഴിക്കുക വരി.
ലുലു കേക്കല്ലേ ലിനു? അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ഷവായ, നെയ്ച്ചോർ, ചിക്കൻ കറി അല്ലേ?
ചിക്കൻ കറി. കഴിച്ചോളി നാല്.
അപ്പൊ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.